അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ ലക്കൽ ഹംദു കുല്ലുഹു വലക ശുക്രു കുല്ലുഹു വഇലൈക യുർജഉൽ അംറു കുല്ലുഹു അലാനിയത്തുഹു വസിറുഹു. ലക്കൽ ഹംദു ബിൽ ഇസ്ലാം വലക്കൽ ഹംദു ബിൽ ഈമാൻ വലക്കൽ ഹംദു ബിൽ ഖുർആൻ. അല്ലാഹുമ്മ ലക്കൽ ഹംദു ഹത്താ തർള വലക്കൽ ഹംദു ഇദാ റളീത് വലക്കൽ ഹംദു ബഅദ റിള. യാ മൻ ലാ തറാഹുൽ ഉയൂൻ വലാ തുഖാലിതുഹുൽ ളുനൂൻ വലാ യസിഫുഹുൽ വാസിലൂൻ വലാ തുഗയ്യിറുഹുൽ ഹവാദിസ് വലാ യഖ്ഷ ദവായിർ. യഅലമു മസാഖീലൽ ജിബാൽ വമകായിലൽ ബിഹാർ. യഅലമു അദദ ഖത്തറിൽ അംതാർ. യഅലമു അദദ വറഖിൽ അഷ്ജാർ. യഅലമു അദദ മാ ളലമ അലൈഹിൽ ലൈൽ വഅശ്റഖ അലൈഹിൻ നഹാർ. വലാ തുവാരി മിൻഹു സമാഉൻ സമാഅ വലാ അർളുൻ അർള വലാ ബഹ്റുൻ മാ ഫീ ഖഅരിഹി വലാ ജബലുൻ മാ ഫീ വഅരിഹി. അല്ലാഹുമ്മ ഇജ്അൽ ഖൈറ അഅമാലിനാ ആഖിറഹു വഖൈറ അഅമാലിനാ ഖവാതിമഹു വഖൈറ അയ്യാമിനാ യൗമ നൽഖാക ഫീഹി. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി റബ്ബുൽ അർളി റബ്ബുൽ അർശിൽ കരീം. ലാ ഇലാഹ ഇല്ല അൻത സുബ്ഹാനക ഇന്നാ കുന്നാ മിനൽ ളാലിമീൻ. യാ അലി യാ അലീം യാ ഹലീം യാ അലീം. സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദി. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക മിമ്മാ ഇൻദക് വഅഫ്ള അലൈനാ മിൻ ഫളിക് വൻശുർ അലൈനാ മിൻ റഹ്മതിക് വഅൻസിൽ അലൈനാ മിൻ ബറകാതിക്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക അൽ അഫ്വ വൽ ആഫിയ വൽ മുആഫാത ദായിമ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ മൗത്തിൽ ഫുജാഅ. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ മൗത്തിൽ ഫുജാഅ. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ മൗത്തിൽ ഫുജാഅ വമിൻ ലദ്ഗത്തിൽ ഹയ്യതി വമിനൽ ഹർഖി വമിനൽ ഗർഖ് വമിൻ അൻ നഖിറ അലാ ശൈഇൻ ഫിൽ അർളി വമിനൽ ഖത്ൽ ഇൻദ ഫിറാരി സഹഫ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ കമാ സല്ലൈത് അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുവേ, കരുണയുള്ളവനെ, ഞങ്ങളുടെ ഈ നമസ്കാരം സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ നസീഹത്ത് ദുആകളെ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ഖുതുബ സ്വീകരിക്കണേ അല്ലാഹ്. പടച്ചവനെ, ഇന്ന് വരെ ഞങ്ങൾ ചെയ്ത മുഴുവൻ തെറ്റുകളും പൊരുത്തപ്പെടണേ അല്ലാഹ്. മാപ്പ് ചെയ്യണേ പടച്ചവനെ, മാപ്പ് ചെയ്യണേ പടച്ചവനെ. നാളത്തേക്കും ബാക്കിയാക്കല്ലേ പടച്ചവനെ, മാറ്റി വെക്കല്ലേ പടച്ചവനെ. ഒരുപാട് തെറ്റുകൾ ചെയ്തവരാണല്ലാ, ഒരുപാട് കുറ്റങ്ങൾ ചെയ്തവരാണല്ലാ, ഒരുപാട് അക്രമങ്ങൾ ചെയ്തവരാണല്ലാ, ഒരുപാട് ളുൽമുകൾ ചെയ്തവരാണല്ലാ. പടച്ചവനെ, നിന്റെ മുന്നിൽ ഏറ്റുപറയുന്ന പടച്ചവനെ, ഈ സുദിനത്തിൽ അള്ളാഹുവെ ഞങ്ങളെ നീ തൃപ്തിപ്പെടുത്തണേ അല്ലാ, സന്തോഷിപ്പിക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ സന്തോഷത്തോടുകൂടി ഈ പെരുന്നാൾ നമസ്കരിച്ച് ഞങ്ങളെങ്ങനെ മുസാഫഹത്ത് ചെയ്ത് നിന്റെ പള്ളിയിൽ നിന്ന് നിന്റെ വീട്ടിൽ നിന്ന് ഞങ്ങളുടെ വീടുകളിലേക്ക് പോകുമ്പോൾ അള്ളാഹുവെ നീ ഞങ്ങളെ സന്തോഷിപ്പിച്ച് വീട്ടിലേക്ക് വിടണേ പടച്ചവനെ. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് തരണേ അല്ലാ, ആരോഗ്യ സലാമത്ത് നൽകണേ അല്ലാ. ശാരീരികമായി മാനസികമായി രോഗമുള്ള ധാരാളം ആളുകൾ ഇവിടെ ഉണ്ട് പടച്ചവനെ. അള്ളാഹുവെ, മാരകമായ രോഗമുള്ളവരുണ്ട് അല്ലാ, എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്തവരുണ്ട് പടച്ചവനെ, നിന്ന് നമസ്കരിക്കാൻ കഴിയാത്തവരുണ്ട് പടച്ചവനെ, ആക്സിഡന്റിൽ പെട്ട് കിടന്നവരുണ്ട് പടച്ചവനെ, ക്യാൻസർ രോഗം പിടിപെട്ടവരുണ്ട് പടച്ചവനെ, ട്യൂമർ പിടിപെട്ടവരുണ്ട് പടച്ചവനെ, സ്ട്രോക്ക് വന്നവരുണ്ട് പടച്ചവനെ, ഹാർട്ട് അറ്റാക്ക് വന്നവരുണ്ട് പടച്ചവനെ.
അള്ളാഹുവെ, കിഡ്നി സംബന്ധമായ രോഗമുള്ളവരുണ്ട് അല്ലാഹ്. പടച്ചവനെ റബ്ബെ, എല്ലാവിധ രോഗങ്ങളുടെയും ഷാഫി നീയാണല്ലോ അല്ലാഹ്, വാഫി നീയാണല്ലോ അല്ലാഹ്, മുആഫി നീയാണല്ലോ അല്ലാഹ്. ഈ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ ദിവസത്തിന്റെ ഹുർമത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാ രോഗങ്ങളെയും ശിഫയാക്കണേ പടച്ചവനെ. ആന്തരികമായ അവയവങ്ങളിൽ ഒളിഞ്ഞു കിടക്കുന്ന രോഗങ്ങളെ നീ ശിഫ കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാഹുവേ. യാ അല്ലാഹ്, ആശുപത്രികളിൽ നീണ്ട നാൾ കിടക്കേണ്ട ഭീമമായ തുക ചെലവ് വരുന്ന മാരക രോഗങ്ങൾ ഞങ്ങളുടെ ശരീരത്തിൽ നീ നൽകല്ലേ പടച്ചവനെ. അല്ലാഹുവേ, അതിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ അല്ലാ. ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളുടെ കുടുംബക്കാർ, ഞങ്ങളുടെ അയൽവക്കക്കാർ, ഞങ്ങളുടെ നാട്ടുകാരിൽ പലരും കുഞ്ഞുമക്കളടക്കം ചെറുപ്പക്കാരടക്കം ആശുപത്രികളിലാണ് പടച്ചവനെ. ക്യാൻസർ പിടിപെട്ട് കിടപ്പുണ്ടല്ല, കിഡ്നി രോഗികളായി കിടപ്പുണ്ടല്ല, ഹാർട്ട് രോഗികളായി കിടപ്പുണ്ടല്ല. പടച്ചവനെ, നീ അവരെ സഹായിക്കണേ റബ്ബേ, ആഫിയത്ത് കൊടുക്കണേ റബ്ബേ, ആരോഗ്യം കൊടുക്കണേ റബ്ബേ, സലാമത്ത് കൊടുക്കണേ റബ്ബേ, ദീർഘായുസ് കൊടുക്കണേ റബ്ബേ. ആ രോഗമൊന്നും നീ ഞങ്ങൾക്ക് നൽകല്ലേ പടച്ചവനെ. യാ അല്ലാഹ്, യാ അല്ലാഹ്, ഹാജിമാരുടെ ഹജ്ജ് നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ നാടുകളിൽ നിന്നും ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നിന്റെ പരിശുദ്ധമായ അതിഥികളായി ഇവിടെ എത്തിയവരുണ്ട് പടച്ചവനെ. നീ അവരെ സന്തോഷത്തോടെ മടക്കണേ പടച്ചവനെ. അള്ളാഹുവേ, ഈ വർഷം ഹജ്ജിന് പോകാൻ നിയത്ത് ചെയ്തിട്ട് കിട്ടാത്ത ധാരാളം ആളുകളുണ്ട് റബ്ബേ. യാ അല്ലാഹ്, ആ പുണ്യമായ കഅബ കാണാതെ അവരെ നീ മരിപ്പിക്കല്ലേ പടച്ചവനെ. അള്ളാഹുവേ, നിന്റെ ഹബീബിന്റെ റൗളയിൽ വന്ന് സലാത്ത് ചൊല്ലാതെ നീ അവരെ മരിപ്പിക്കല്ലേ പടച്ചവനെ. അടുത്ത വർഷം അതിനുള്ള ഭാഗ്യം നൽകണേ അല്ലാ, ഭാഗ്യം നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ, ഖായിബാക്കി മടക്കല്ലേ പടച്ചവനെ. യാ അല്ലാ, ഞങ്ങളുടെ ഫലസ്തീന്റെ മക്കളെ നീ സഹായിക്കണേ അല്ലാ. കരുണയുള്ളവൻ നീയാണ് പടച്ചവനെ. 99 കരുണ നിനക്കുണ്ട് പടച്ചവനെ. ഒരു കരുണയായ ഈ ചെറിയ കാരുണ്യം കൊണ്ട് ഞങ്ങൾ ആ മക്കളെ ഓർത്ത് വിഷമിക്കുന്നു പടച്ചവനെ, ദുഃഖിക്കുന്നു പടച്ചവനെ. അറബി ലോകങ്ങൾ നോക്കുകുത്തികളായി പോയി അല്ലാ, നോക്കുകുത്തികളായി പോയി അല്ലാ. അവര് പണത്തിനും പ്രതാപത്തിനും അടിമകളായി പോയി പടച്ചവനെ. യാ അല്ലാഹു, നീ അവരെ തിരുത്തി കൊണ്ടുവാ പടച്ചവനെ. കരുണയുള്ളവനെ, അഹ്ലുബൈത്തുകളെ ഓർത്ത്, ബഹുമാനപ്പെട്ട സഹാബത്തിനെ ഓർത്ത്, ശുഹദാക്കളെ ഓർത്ത്, അമ്പിയാക്കളെ ഓർത്ത് പടച്ചവനെ, ആ ബൈത്തുൽ മുഖദ്ദസിനെ ഓർത്ത് അല്ലാഹുവേ, ആ മണ്ണിനെ നീ ശുദ്ധിയാക്കണേ അല്ലാ, ആ മണ്ണിനെ നീ സംരക്ഷിക്കണേ അല്ലാ, ആ മണ്ണിനെ നീ സഹായിക്കണേ പടച്ചവനെ. ഞങ്ങളുടെ ആയുധം ഈ ദുആ അല്ലാതെ മറ്റൊന്നുമില്ല പടച്ചവനെ. ഈ ദുആ അല്ലാതെ മറ്റൊരായുധം ഞങ്ങൾക്കില്ല പടച്ചവനെ. യാ അല്ലാ, ഈ പുണ്യമാക്കപ്പെട്ട ദിവസത്തിൽ ഞങ്ങൾ സന്തോഷിക്കുമ്പോ, ഞങ്ങളുടെ കുഞ്ഞുമക്കൾ സന്തോഷിക്കുമ്പോ, ഞങ്ങളുടെ ഭാര്യമാര് സന്തോഷിക്കുമ്പോ, യാ അല്ലാഹ്, അങ്ങ് വിദൂരത്ത് നിന്റെ പുണ്യമായ ഗേഹത്തിന്റെ ചുറ്റുവട്ടാരത്തിൽ പട്ടിണി കിടക്കുന്ന ധാരാളം ആളുകൾ, അവരും ഈദാണ് പടച്ചവനെ, ആഘോഷമെന്ന് പറയാൻ കഴിയില്ല പടച്ചവനെ. നീ അവരെ സഹായിക്കണേ അല്ലാ, നിന്റെ അനുഗ്രഹം കൊണ്ട് സഹായിക്കണേ പടച്ചവനെ. അല്ലാഹുവേ, നീ വേണമെങ്കിൽ ഞങ്ങളുടെ അനുഗ്രഹങ്ങൾ എടുത്തിട്ട് പോലും ആ സാധുക്കളെ നീ സഹായിക്കണേ പടച്ചവനെ, സഹായിക്കണേ പടച്ചവനെ. കൈവിടല്ലേ അല്ലാ, നീയല്ലാതെ ആരുമില്ല പടച്ചവനെ. അല്ലാഹുവേ, ഈ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ സാധുക്കളായ ന്യൂനപക്ഷങ്ങൾ അടിച്ചമർത്തപ്പെടുന്നു, പീഡിപ്പിക്കപ്പെടുന്നു, വീടുകളിൽ നിന്ന് ആട്ടിയോടിക്കപ്പെടുന്നു, വീടുകളിലും പള്ളികളും ബുൾഡോസർ കൊണ്ട് തകർക്കപ്പെടുന്നു. അള്ളാഹുവേ, നീ അവരെ കൈകാര്യം ചെയ്യണേ അല്ലാ, നീ സഹായിക്കണേ അല്ലാ. നീ അല്ലാതെ ആരുമില്ല പടച്ചവനെ, ഒരധികാരികളുമില്ല പടച്ചവനെ, ആരും അതിനെതിരെ ശബ്ദിക്കില്ല പടച്ചവനെ. യാ അല്ലാ, ഞങ്ങൾ ദുആ ഒരായുധമായി നിന്നോട് ചോദിക്കുന്നു പടച്ചവനെ. ഈ ദുആയുടെ ബർക്കത്ത് കൊണ്ട് നീ സഹായിക്കണേ അല്ലാ, സഹായിക്കണേ അല്ലാ. ഐക്യവും സാഹോദര്യവും നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, സന്തോഷവും സൗഹാർദ്ദവും നൽകണേ അല്ലാഹുവേ. ജയിലറകളിൽ കഴിയുന്ന സാധുക്കളായ ചെറുപ്പക്കാരികൾ, യുവതി യുവാക്കൾ, അള്ളാഹു നീ അവരെയൊക്കെ മോചിപ്പിക്ക് പടച്ചവനെ, മോചിപ്പിക്ക് പടച്ചവനെ, മോചിപ്പിക്ക് പടച്ചവനെ. അള്ളാഹുവേ, ഈ പള്ളിക്ക് വേണ്ടി, ഞങ്ങൾക്ക് വേണ്ടി, ദീനിന് വേണ്ടി, ഉദ്ഹിയക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്തവരെ നീ സഹായിക്കണേ അല്ലാ, അനുഗ്രഹിക്കണേ പടച്ചവനെ. അള്ളാഹുവേ, വളരെ റാഹത്തായ രീതിയിൽ ഉദ്ഹിയയുടെ കർമ്മം പൂർത്തിയാക്കാൻ നീ സഹായിക്കണേ അല്ലാ. അതുകൊണ്ടൊരു ഫിത്ന ഫസാദുകൾ നീ ഉണ്ടാക്കല്ലേ പടച്ചവനെ. ഈ ഒരു കർമ്മം നീ നിലനിർത്തണേ പടച്ചവനെ, ഖിയാമം വരെ നിലനിർത്തണേ പടച്ചവനെ. അതിനുവേണ്ടി ആരെല്ലാം തയ്യാറായോ, ആരെല്ലാം സാക്ഷികളായോ, അള്ളാഹുവെ നീ നാളെ സ്വർഗത്തിൽ അവർക്ക് സ്ഥാനം കൊടുക്കണേ പടച്ചവനെ. ഖബറുകളിൽ നിന്ന് ആ വാഹനത്തിൽ കയറി സന്തോഷത്തോടെ സ്വർഗം കടക്കാൻ നീ ഭാഗ്യം നൽകണേ പടച്ചവനെ. അള്ളാഹുവെ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ ഹലാലായ മുറാദ് ഹാസിലാക്കണേ അല്ലാ. ഞങ്ങളിൽ മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഉസ്താദുമാർ, ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ ഭാര്യമാർ, ഭർത്താക്കന്മാർ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ, ഞങ്ങളുടെ പള്ളികളുടെ ചുറ്റുവട്ടാരങ്ങളിൽ വിശ്രമിക്കുന്നവർ, അല്ലാഹ് പുറത്തു കൊടുക്കണേ പടച്ചവനെ, പുറത്തു കൊടുക്കണേ പടച്ചവനെ, പുറത്തു കൊടുക്കണേ പടച്ചവനെ. അള്ളാഹുവേ, അവരുടെ ഖബറിന്റെ അവസ്ഥ ഞങ്ങൾക്കറിയില്ല പടച്ചവനെ. അല്ലാഹ്, അവർക്കും നീ സന്തോഷം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. അദാബ് കൊണ്ട് നിറയ്ക്കല്ലേ പടച്ചവനെ. അള്ളാഹു, ഞങ്ങളുടെ മക്കളെ നീ നന്നാക്കണേ അല്ലാ, പിഴപ്പിക്കല്ലേ അല്ലാ, കഞ്ചാവിന് അടിമകളാക്കല്ലേ അല്ലാ, ഞങ്ങളുടെ യുവാക്കളെ കഞ്ചാവിന് അടിമകളാക്കല്ലേ അല്ലാ, അതിലൂടെ നരകത്തിന്റെ അവകാശികളാക്കല്ലേ പടച്ചവനെ. നീ അവരെ അതിൽ നിന്ന് രക്ഷിക്കണേ അല്ലാ, സംസ്കരിക്കണേ പടച്ചവനെ, സന്തോഷിപ്പിക്കണേ പടച്ചവനെ. അല്ലാ, ഈ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. തട്ടിക്കളയല്ലേ റബ്ബേ, ഈ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് തട്ടിക്കളയല്ലേ റബ്ബേ. അള്ളാഹുവേ, നിന്റെ ഹബീബായ തങ്ങൾ എന്തെല്ലാം നന്മകൾ നിന്നോട് ചോദിച്ചോ ആ നന്മകൾ നിന്നോട് ഞങ്ങളും ചോദിക്കുന്നു പടച്ചവനെ. എന്തെല്ലാം വിപത്ത് ആപത്തുകളിൽ നിന്ന് നിന്റെ ഹബീബായ തങ്ങൾ അഭയം തേടിയോ അതിൽ നിന്ന് ഞങ്ങളും അഭയം തേടുന്നു അല്ലാ. ഈ ദുആ സ്വീകരിക്കണേ അല്ലാ. ഇത് ഞങ്ങളുടെ അവസാനത്തെ പെരുന്നാളാക്കല്ലേ റബ്ബേ. അള്ളാഹുവേ, ഇത് ഞങ്ങളുടെ അവസാനത്തെ പെരുന്നാളാക്കല്ലേ റബ്ബേ. അള്ളാഹുവേ, ഇത് ഞങ്ങളുടെ അവസാനത്തെ പെരുന്നാളാക്കല്ലേ റബ്ബേ. ഇനിയും ധാരാളം ഈദുകളിലും ധാരാളം നന്മകളിലും അള്ളാഹു നിന്നെ കണ്ടുമുട്ടാൻ ഞങ്ങൾക്ക് ആഫിയത്തും ആരോഗ്യവും നീ നൽകണേ പടച്ചവനെ. ഈ ദുആ നീ സ്വീകരിക്കണേ അള്ളാഹുവേ. റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ, റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ, അല്ലാഹുമ്മ റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി.